ഇടമലക്കുടിയിൽ കാട്ടാനയുടെ ആക്രമണം. സൊസൈറ്റി കുടിയിലെ ഗിരിജൻ സഹകരണ സംഘത്തിന്റെ ഗോഡൌൺ തകർത്ത് കാട്ടാന അരി ഭക്ഷിച്ചു. റേഷൻ കടകളിൽ വിതരണം ചെയ്യുന്നതിനായി എത്തിച്ച സാധനങ്ങളാണ് കാട്ടാന നശിപ്പിച്ചത്.
ഇടമലക്കുടിയിലും കാട്ടാന ആക്രമണം. സൊസൈറ്റിക്കുടിയിലെ ഗിരിജൻ സഹകരണ സംഘത്തിന്റെ ഗോഡൌൺ തകർത്ത് കാട്ടാന അരി ഭക്ഷിച്ചു. റേഷൻ കടകളിൽ വിതരണം ചെയ്യുന്നതിനെത്തിച്ച സാധനങ്ങളാണ് കാട്ടാന നശിപ്പിച്ചത്. ഏഴ് ആനകളടങ്ങിയ കൂട്ടം വാതിൽ തകർത്ത് ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന ആറ് ചാക്ക് അരി വലിച്ച് പുറത്തിട്ട് തിന്നുകയായിരുന്നു. കൂടാതെ മറ്റു പലചരക്ക് സാധനങ്ങളും കാട്ടാനകൾ നശിപ്പിച്ചു. വാഹന സൗകര്യം പരിമിതമായ ഇടമലക്കുടിയിൽ ഗിരിജൻ സഹകരണ സംഘമാണ് റേഷൻ സാധനങ്ങൾ എത്തിക്കുന്നത്. സാധനങ്ങൾ ഗോഡൌണിൽ സൂക്ഷിച്ച ശേഷം പിന്നീട് പല ഭാഗത്തായുള്ള കുടികളിൽ എത്തിക്കുകയാണ് പതിവ്. ആന ഗോഡൌൺ തകർക്കുന്ന ശബ്ദം കേട്ടെത്തിയ സമീപവാസികൾ ബഹളമുണ്ടാക്കിയതോടെ കാട്ടാനകൾ പിൻവാങ്ങി. ബുധനാഴ്ച രാവിലെ മുതൽ കൃഷിയിടങ്ങളിൽ കാട്ടാനകൾ തമ്പടിച്ചിരുന്നതായി ആദിവാസി കുടുംബങ്ങൾ പറയുന്നു. കാട്ടാനകൾ കൃഷിവിളകൾ നശിപ്പിക്കുമോ എന്ന ആശങ്ക ആളുകൾക്കുണ്ട്. News bureau, Adimali.